തൃശ്ശൂരിൽ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നടത്തിയ വിമർശനത്തോടും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് സി പി I M സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ മാസ്റ്റർ. സ്വർണ്ണക്കടത്ത് കേസ് കൈകാര്യം ചെയ്യേണ്ടത് കേന്ദ്ര ഏജൻസികളാണെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. കര കറപുരളാത്ത കൈകളാണ് മുഖ്യമന്ത്രിയുടേത്. കേന്ദ്ര ഏജൻസികൾ എന്തന്വേഷണം നടത്തിയാലും മുഖ്യമന്ത്രിയുടെ അടുത്തെത്താൻ പോലും സാധിക്കില്ലെന്നും എംവി ഗോവിന്ദൻ മാസ്റ്റർ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഏത് അന്വേഷണം നടത്തണ്ടേ? നടത്തേണ്ടത് ഞങ്ങളാരുമല്ലല്ലോ, നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റല്ലേ, കേന്ദ്ര ഏജൻസികളല്ലേ. കേന്ദ്ര ഏജൻസികൾക്ക് പറ്റിയ പിഴവോ അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസികൾ ചെയ്യാത്ത കാര്യമോ മറ്റാരുടെയെങ്കിലും പെരടിക്ക് കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ വർക്കല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഭയപ്പെടേണ്ട എന്ത് കാര്യമാണ് കേരളത്തിലുള്ളത്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ സി പി I എമ്മിനോ ഒരു ഭയവുമില്ല. പരിശുദ്ധമായ ഒരു രാഷ്ട്രീയത്തിൻ്റെ കറ പുരളാത്ത ഒരു കൈയുടെ ഉടമയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താനാവാത്തത്. നിങ്ങൾക്ക് ആഗ്രഹമില്ലായിട്ടല്ല, ബി ജെ പി ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, യു ഡി എഫ് ആഗ്രഹിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ആഗ്രഹിച്ചാലും എത്താനാവാത്ത നിലയിലുള്ള അത്രയും ദൂരത്താണ്, സൂര്യനെ പോലെ.